ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം രണ്ട്. ബ്രഹ്മാദിദേവകളുടെ ഗോലോകധാമ ദർശനം. ബ്രഹ്മാദിദേവന്മാർ കണ്ട ഗോലോകത്തെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ നാരദ മഹർഷി പറഞ്ഞു തുടങ്ങുന്നത്. വളരെയധികം വർഷങ്ങൾക്ക് മുമ്പ് ദുഷ്ടന്മാരെ കൊണ്ട് ഭാരം സഹിക്കാൻ കഴിയാതായ ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപത്തിൽ കരഞ്ഞുകൊണ്ട് ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് തൻ്റെ ദുഃഖം അറിയിച്ചു. ബ്രഹ്മാവ് ഉടൻ തന്നെ ദേവിയെ ആശ്വസിപ്പിച്ച് ശിവനോടും ദേവന്മാരോടും കൂടി മഹാവിഷ്ണുവിൻ്റെ സ്ഥാനമായ വൈകുണ്ഠത്തെ പ്രാപിച്ചു. അപ്പോൾ സങ്കട നിവർത്തിക്കായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനാണ് മഹാവിഷ്ണു ഉപദേശിച്ചത്. ബ്രഹ്മാവിൻ്റെ അപേക്ഷ പ്രകാരം ഭഗവാൻ അവിടേക്കുള്ള വഴിയും കാണിച്ചു കൊടുത്തു. അവിടെ ചെന്നപ്പോൾ അവർ അനേകം ബ്രഹ്മാണ്ടങ്ങൾ അവിടെ കാണാനിടയായി. അതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ടു പോയ അവർ അനേകം യോജനകൾക്ക് അപ്പുറത്തായി എട്ട് പുരാണങ്ങളും അവയ്ക്ക് മുകളിലായി വി വിരജാനദീ തീരവും കാണാനിടയായി. ആ പ്രദേശത്തിൻ്റെ ശോഭ ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്ത അവർ എത്തിച്ചേർന്നത് അനന്തകോടി സൂര്യപ്രഭ ചൊരിയുന്ന ഒരു നഗരത്തിലായിരുന്നു. വീണ്ടും മുന്നോട്ട് പോയപ്പോൾ അവർക്ക് അതിമനോഹരമായ ഒരു തേജസ് ദൃശ്യമായി. അതിനുള്ളിലായി ധവളവർണ്ണമാർന്നതും എണ്ണമറ്റ മുഖങ്ങൾ ഉള്ളതുമായ ആദിശേഷമൂർത്തിയും ആ ആദിശേഷമൂർത്തിയുടെ മടിയിലായി ഗോലോക വൃന്ദാവനവും കാണപ്പെട്ടു. അവിടം എല്ലാ വികാരങ്ങൾക്കും ഗുണങ്ങൾക്കും അതീതമായിരുന്നു. അവിടേക്ക് പ്രവേശിക്കാൻ പുറപ്പെട്ട അവരെ ദ്വാരപാലികമാർ തടഞ്ഞു. മഹാവിഷ്ണു, പരമശിവൻ, ബ്രഹ്മാവ് എന്നിവരോടുകൂടെ ദേവന്മാർ ആ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കാൻ വന്നിരിക്കുകയാണെന്ന് അവർ അറിയിച്ചപ്പോൾ, ഈ ദേവന്മാർ അറിയിച്ചപ്പോൾ ആ ദ്വാരപാലികമാർ അവരോട് ഏത് ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ് വരുന്നതെന്ന് അന്വേഷിച്ചു. ആ ചോദ്യം കേട്ട് ആ ദേവന്മാർ അന്താളിച്ച് നിന്നപ്പോൾ മഹാവിഷ്ണു ഭഗവാന്റെ പൃശ്നിഗർഭാവതാരവും വാമനാവതാരവും ഉണ്ടായത് ഏതൊരു ബ്രഹ്മാണ്ടത്തിലാണോ അവിടെ നിന്നാണ് വരുന്നതെന്ന് മഹാവിഷ്ണു അറിയിച്ചു പറഞ്ഞു. അനന്തരം ശതചന്ദ്രാനന എന്ന കൃഷ്ണപാർഷദയുടെ അനുവാദപ്രകാരം അവരെല്ലാവരും അകത്തേക്ക് പ്രവേശിച്ച് ഗോലോകധാമം എന്ന ആ ദർ ആ സ്ഥാനം സന്ദർശിച്ചു. അവിടെ അത് അതിമനോഹരമായ വൃന്ദാവനവും യമുനാ നദിയും ഗോവർദ്ധന പർവ്വതവും എല്ലാം ദർശിച്ച് ആ ദേവന്മാർ അത്ഭുതപ്പെട്ടുപോയി. അവിടെ ആ ദേവന്മാർ കണ്ടതാണ് യൗവനയുക്തകളായ പശുക്കൾ, പശുക്കുട്ടികൾ, മനോഹരങ്ങളായ വൃക്ഷങ്ങൾ, മധുരമായി കൂകുന്ന പക്ഷികൾ, വിരിഞ്ഞു നിൽക്കുന്ന ദിവ്യപുഷ്പങ്ങൾ, അതിലൂടെ സഞ്ചരിക്കുന്ന വണ്ടുകൾ, ചൂരലും ഓടക്കുഴലും ധരിച്ച ഒരുപാട് ഗോപന്മാർ, അങ്ങനെ അത്യത്ഭുതവും നയന മനോഹരവുമായ കാഴ്ചകൾ കണ്ട് ദേവാദിദേവന്മാർ ആശ്ചര്യഭരിതരായി. അവിടെ കണ്ട ദിവ്യമായ ഒരു നികുഞ്ചത്തിലേക്ക് അങ്ങനെ അവർ കടന്നു ചെല്ലുകയാണ്. അവിടെ അവർക്ക് കാണാൻ കഴിഞ്ഞത് ആയിരം ദളങ്ങളുള്ള ഒരു താമരപ്പൂവും അതിനു മുകളിലായി പതിനാറ് ദളങ്ങളും അതിനു മുകളിലായി എട്ട് ദളങ്ങളുള്ള താമരപ്പൂക്കളും അതിനെല്ലാം ഉപരിയായി കൗസ്തുഭരത്നങ്ങളാൽ നിർമ്മിതമായ അത്യധികം ശോഭായമാനമായ ശോ അത്രയധികം ശോഭമാർന്ന അത്രയധികം ശോഭയോടുകൂടെ നിൽക്കുന്ന ഒരു സിംഹാസനവുമായിരുന്നു. ആ സിംഹാസനത്തിൽ ശ്രീ രാധികാദേവിയോടുകൂടി ഉപവിഷ്ടനായിരിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാനെയും അവർ കണ്ടു. ഗോപികമാരായ സഖികളോടും ഗോപന്മാരായ സ്നേഹിതന്മാരോടു കൂടിയും വെൺചാമരങ്ങളാൽ വീശപ്പെട്ടുകൊണ്ട് വലതുകൈയിൽ ഓടക്കുഴലോടുകൂടിയും മന്ദഹസിച്ചു കൊണ്ടിരിക്കുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട അവർ അത്യധികം ആനന്ദത്തിൽ മുഴുകി. ശ്യാമവർണ്ണമാർന്ന ശ്യാമവർണ്ണമാർന്ന മനോഹരമായ മഞ്ഞപ്പട്ട് ധരിച്ച് കഴുത്തിൽ വനമാലയണിഞ്ഞുകൊണ്ടും കാലിൽ കിങ്ങിണിയും കൈകളിൽ കൈവളകൾ ഇട്ടും ശ്രീവത്സ ചിഹ്നത്തോടു കൂടിയും, ആ ശ്രീവത്സം എന്ന് പറഞ്ഞാൽ മറുക്, ആ ചിഹ്നത്തോടു കൂടിയും അങ്ങനെ ഭഗവാന്റെ മനോഹര രൂപം ദർശിച്ച ദേവാദിദേവന്മാർ ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ഭഗവാനെ പ്രണമിച്ചു. ഹരേ കൃഷ്ണ.